Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
നാഷണൽ ട്രെയിനിങ് പ്രോഗ്രാമിന്റെ ഭാഗമായി വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ നൂറ്റി ഇരുപത്തിനാല് ബൂത്തുകളിലെ ബൂത്ത് ലെവൽ ഓഫീസർമാർക്കായി വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. തലപ്പള്ളി തഹസിൽദാറും വടക്കാഞ്ചേരി നിയോജക മണ്ഡലം അസിസ്റ്റന്റ് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറുമായ രാജേഷ് മാരാത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്പെഷ്യൽ ഫാക്കൽറ്റി ആയിട്ടുള്ള മാസ്റ്റർ ട്രെയിനിങ്ങുള്ള ഉദ്യോഗസ്ഥന്മാർക്കും ഇവർ പ്രത്യേകിച്ച് നമ്മൾ ഞാൻ നന്ദി രേഖപ്പെടുത്തണം. കാരണം ഇതിനു വേണ്ടി ഡൽഹിയിൽ പോയിട്ടുള്ള ട്രെയിനേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ തൃശ്ശൂർ എഞ്ചിനീയറിംഗത്തെ നമ്മുടെ ഫാക്കൽറ്റി ഉണ്ട്, സ്പെഷ്യൽ ഓഫീസറായ ഗോപനുണ്ട്. ഗോപനൊക്കെ വളരെ വർഷങ്ങളോളം നമ്മുടെ ഇലക്ഷൻ്റെ വർക്കുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല നോളജ് ഉണ്ട്. നിങ്ങളും അതേ, ഓരോരുത്തരും എവരി വൺ ബി എൽമാരെല്ലാം നന്നായി വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ പുതിയൊരു തഹസിൽദാരാണ്, വന്നിട്ട് ഒരു ആറ് മാസമായിട്ടുള്ളൂ, തൃശ്ശൂർക്കാരനാണ്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരെയും വർക്കുമാണ് നമ്മുടെ നല്ലൊരു റിസൾട്ട് വരാം. ഞാൻ വന്ന സമയത്ത് ഇവിടെ വടക്കാഞ്ചേരി നിയോ വടക്കാഞ്ചേരി താലൂക്ക് ഓഫീസ് തന്നെ ഇലക്ഷൻ വിഭാഗം വളരെയധികം നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതേ ടെമ്പോ തന്നെ നമ്മൾ ഇന്നും നിലനിർത്തണം. നിങ്ങൾക്ക് ഓരോരോ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യണം. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പറയണം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി നമ്മൾ ചെയ്യാം. പിന്നെ ഇവിടെ നല്ല ട്രെയിനിങ് ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്. കാരണം ഞാൻ വന്ന സ- സമയത്ത് നല്ലൊരു സ്കിറ്റ്, ഒരു നല്ല നാടക അഭിനയത്തിൻ്റെ രീതിയിലുള്ള ഒരു ഏഹ്, ഒരു പെരുമാറ്റം, നല്ലൊരു അഭിനയം കണ്ടു. നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് സ്കിറ്റിൽ നിങ്ങൾ കണ്ടത്. എന്തായാലും നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഈ ട്രെയിനിങ് ആസ്വദിച്ചു, അത് മനസ്സിലാക്കിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ എല്ലാവരും.
മാസ്റ്റർ ട്രെയിനർമാരായ ടി വി ഗോപകുമാർ, ജിനു കൃഷ്ണൻ, ശരത് എന്നിവർ ക്ലാസുകൾ നയിച്ചു. ക്ലാസിന് ശേഷം നടത്തിയ മത്സരാധിഷ്ഠിത പ്രശ്നോത്തരിയിൽ സമ്മാനാർഹർക്ക് സമ്മാനദാനവും നടത്തി. V C V news, Vadakkanchery.
You are watching V C V News.